അല്ല ശ്രീരേട്ടാ, നമ്മുടെ നാരായണേട്ടൻ തർക്കമില്ലാതെ പാടുന്നുണ്ട് കേട്ടാ.
മമ്മൂക്ക മമ്മൂട്ടിക്ക ഇച്ചാക്ക, മലയാളത്തിൽ മലരൊളി തൂവിയ മുത്താട, പല കാലങ്ങൾ താണ്ടിക്കയറിയ തീയാടാ.
അത്ര നീട്ടണ്ടല്ലേ? നീട്ടണമെന്നല്ല, താനിനി തുടങ്ങാൻ വേണ്ട.
ഇദ്ദേഹത്തിന്റെ പാട്ട് കേട്ടിട്ടുണ്ടോ? ഇല്ല.
മമ്മൂക്ക മമ്മൂട്ടിക്ക ഇച്ചാക്ക, കാലാകാലം മലയാളികളുടെ പൾസാട.
സത്യത്തിൽ ഇങ്ങനത്തെ കവിതകളാണ് ഇന്ന് മലയാള സിനിമയ്ക്ക് ആവശ്യം.
ഓരോ എഫ് ബി പോസ്റ്റും ഇവിടെ ട്രെൻഡിങ്ങാ.
അതുകൊണ്ട് അതുകൊണ്ടൊന്നുമില്ല.
ചെമ്മാങ്കുരുടെ അത്ര ഇല്ലെങ്കിലും നല്ല സ്വരശുദ്ധി ഇല്ലേ?
മേക്ക് ഓവർ കൊണ്ട് ഓരോ പടവും ഹിറ്റാടാ.
ഓഹോ,
എന്താ സംശയം ഉണ്ടാ?
എനിക്കറിയാൻ മേലാഞ്ഞിട്ടല്ല, എങ്കിലും ഒന്ന് വെറുതെ ചോദിച്ചതേ ഉള്ളൂ.
മമ്മൂക്ക മമ്മൂട്ടിക്ക ഇച്ചാക്ക, കാലാകാലം മലയാളികളുടെ പൾസാടാ. അഴകാലിവിടെ തരംഗമുണർത്തും ജിന്നാടാ.
ഈ സാഹിത്യമൊക്കെ എവിടെ നിന്ന് കിട്ടി? ചുമ്മാതാണോ ഞാൻ മലയാളം എം എ പാസ്സായത്?
ഈ രൂപമൊന്നു കണ്ടാൽ രോമാഞ്ചം, ഈ ശബ്ദമൊന്നു കേട്ടാൽ കുളിരാട്ടം. മാനത്തെ സൂര്യനേക്കാൾ പ്രഭയോടെ മനസ്സുകളിൽ പുഞ്ചിരി തൂവുന്നൊരിതിഹാസം.
ഒന്നും പറ്റിയില്ലല്ലോ.
ഓ, ഇതിക്കുള്ള എന്നാ പറ്റാനാ സാറേ? ഇനി പറ്റാത്ത ഇയാൾക്കെന്നാ എന്നാണോ?
തലമുറകളിലൂടെ ഒഴുകുന്ന പുണ്യനദി.
കൊല്ലുമ്പോ പെട്ടെന്ന് കൊല്ലണം, ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലണം.
യങ്ങു മാറിയതഭിമാനം.
എന്നൊരു വരി ഊതരുത്.
മനുഷ്യന്റെ ഓരോ ഗതികേടെ.
അങ്ങീ നാടിനുമുയരെ വളർന്നൊരു നടന സഹസ്രദളം.
എന്താ ഇത്ര ധൃതി? നീ വയറിളക്കാൻ മരുന്ന് കഴിച്ചിട്ടുണ്ടോ?
അങ്ങീ നടന തികവാൽ ഞങ്ങളിൽ അഞ്ചു ദശാബ്ദങ്ങൾ.
ഓ, നീയൊക്കെ കൂടെ എന്നെ അടക്കം ചെയ്യും.
അങ്ങീ നാടിനുമുയരെ വളർന്നൊരു നടന സഹസ്രദളം. ഈ രൂപമൊന്നു കണ്ടാൽ രോമാഞ്ചം.
ഇത് വലിയ ശല്യമില്ലോ.
മലയാളം പറയുന്ന ലോകോത്തര താരം എന്നത് ഞങ്ങൾക്ക് അലങ്കാരം.
കരയരുത്, ഈ സങ്കടപ്പെടരുത്.
എന്നെപ്പറ്റി പാട്ട് എഴുതുക, ആളുകളുടെ മുമ്പ് കോലം കെട്ടിക്കുക.
എന്നെ കവി ഉദ്ദേശിച്ചത്
എന്താ ഉദ്ദേശിച്ചത്? ഇനി ഒരു നിമിഷം താൻ ജീവിച്ചിരിക്കാൻ പാടില്ല. നാൽപ്പത്തേഴാമത്തെ വയസ്സിൽ ഒരു ഭ്രാന്തനെ കൊല്ലുമെന്ന് എന്റെ ജാതകത്തിലുണ്ടായിരുന്നു. അത് താനാണെന്ന് അന്ന് ഞാൻ തിരിച്ചറിഞ്ഞു.
ഭാരതമേകി പുരസ്കാരത്തിനാദര കുസുമവനം. നാമാം പല പുഴ ഒന്നായി ചേരുമൊരാർദ്ര സമുദ്രവരം.
ഇന്ന് തന്നെ ഒരു ഗൂർഖ ഏർപ്പാടാക്കണം. ഇവനിനകത്ത് കയറിയാൽ കാല് തല്ലി ഓടിക്കാൻ പറയണം.